എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുള്ള snack കഴിച്ച് നിങ്ങൾക്ക് മടുത്തോ? നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ ഒരു ഫ്രൈ പാനിൽ ഒരു രണ്ട് ക്യാരറ്റ് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ക്യാബേജും വലിയുള്ളിയും ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാബേജ് എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ക്യാബേജിൻ്റെ പകുതിയാണ്. പിന്നെ രണ്ട് സവാള, ചെറിയ രണ്ട് സവാള കൊത്തിയരിഞ്ഞത്. പിന്നെ അല്പം ക്യാപ്സിക്കോ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അതിന് മുൻപ് അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അല്പം കുരുമുളക് പൊടി, ഇത്രയും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി നിങ്ങൾക്ക് എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് കൂട്ടാം. പിന്നെ ഞാൻ അല്പം സോസ് എടുത്തിട്ടുണ്ട്, സോയാ സോസ്, അത് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുള്ള പലഹാരങ്ങൾ കഴിച്ചിട്ട് നമുക്ക് ഈ നോമ്പിന് മടുത്തിട്ടുണ്ട്. ഏകദേശം നോമ്പ് കഴിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇതിലാവുമ്പം എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ചിക്കനും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റാണിത്. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ അല്പം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ചെറു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ചെറുതായിട്ട് വെള്ളം ഒഴിക്കുന്നുള്ളൂ, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട. അത് ഒന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കൂട്ട് കുറച്ച് സമയം ഇരിക്കുമ്പോഴത്തേക്ക് നല്ലൊരു സെറ്റായിട്ട് വരും. ചിക്കൻ മാത്രമേ ഞാനിവിടെ വേവിക്കുന്നുള്ളൂ, വെജിറ്റബിൾസ് ഒന്നും വേവിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഇത്രയും വെജിറ്റബിൾസ് ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് കുറക്കാം. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ വേവിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ എല്ലോ എല്ലെല്ലാം പോക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാം കൂടെ ഈ മിക്സിലേക്ക് യോജിപ്പിച്ചിട്ട് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം.
ഇത് നമ്മൾക്ക് നോമ്പിന് മാത്രമല്ല, ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഈവനിങ്ങിൽ സ്നാക്കായിട്ട് കൊടുക്കുമ്പം അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. കാരണം ഇതിൽ നന്നായിട്ട് ചിക്കൻ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് കുറക്കണം എന്നുണ്ടെങ്കിൽ ക്യാബേജ്, ഉള്ളി ഇതൊക്കെ കുറച്ചൊന്ന് കുറക്കാം. ഞാനിതിൽ ആവശ്യത്തിൽ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അല്പം കൂടെ സോയാ സോസ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്നും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് സമയം ഞാൻ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ വേവിച്ചത് കൊണ്ട് നമുക്കിതിൽ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വരില്ല ഇതുണ്ടാക്കാൻ. ഇനി നമ്മൾ ഞാനിവിടെ ഇത് ശരിക്കും മൈദയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ മൈദ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഒരു അൺഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനിവിടെ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൈദയാണ് താല്പര്യമെങ്കിൽ മൈദ എടുത്താൽ മതി. അത് നമ്മളൊരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു പൂരിയുടെ ഒരു സൈസിൽ പരത്തിയെടുത്തതിന് ശേഷം ഈ ഫില്ലിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കിഴി പോലെ ആക്കി എടുക്കുക. അപ്പോൾ നമുക്കിതൊക്കെ കൂടെ ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി ആവി കൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്കായി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിന് വേണ്ടിയിട്ട് ഒരു സോസ് തയ്യാറാക്കാം. അതിന് വേണ്ടി മൂന്ന് തക്കാളി, നാല് വറ്റൽമുളക്, അഞ്ച് വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം ഇത്രയും ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് ചൂട് പോയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിൽ ഇട്ടാൽ മതി. അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കണം. അതിനുശേഷം അല്പം വെളിച്ചെണ്ണ ഫ്രൈ പാനിൽ ഒഴിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം സോയാ സോസും പിന്നെ അല്പം ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ ഒരു സോസ് ഉണ്ടാകുമ്പോഴാണ് ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഓൾറെഡി നമ്മൾ വറ്റൽ മുളക് ചേർത്തത് കൊണ്ട് തന്നെ മുളക് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളിയായിട്ട് അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ snack ഏകദേശം മോമോസ് പോലെ തന്നെയാണ്. മോമോസിൽ വെജിറ്റബിൾസൊന്നും കൂടുതൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പിന്നെ ക്യാരറ്റ് അല്ലെങ്കിൽ ക്യാബേജ് ഇതൊന്നും കൂടുതൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മോമോസായിട്ടാണ് നിങ്ങൾക്ക് തയ്യാറാക്കുന്നതെങ്കിൽ വെജിറ്റബിൾസ് ഒഴിവാക്കിയാൽ മതി. ബാക്കിയൊക്കെ ഏകദേശം ഈ ഒരു സ്റ്റൈലിൽ തന്നെയാണ് മോമോസും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Take care. Bye bye.